അമ്പതിനായിരം രൂപ വില വരുന്ന ഈ തേക്കിന്റെ ഊഞ്ഞാല് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാനൊരു അവസരമുണ്ട്. ഇത്തവണത്തെ ഓണം ഗംഭീരമാക്കാൻ അമ്പത് ശതമാനം വരെ വിലക്കുറവിൽ ഫർണിച്ചറുകൾ കിട്ടും. ഒരു ലക്ഷം രൂപ വരുന്ന ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ ഈ ഓണം പ്രമാണിച്ചിട്ട് അമ്പത്തൊമ്പത് തൊള്ളായിരത്തിന് സ്പെഷ്യൽ റേറ്റിൽ കൊടുക്കുന്നത്. പതിനയ്യായിരം രൂപ മുതൽ കോർണർ സോഫകൾ, സോഫ, കട്ടില്, ദിവാങ്കോട്ട്, അലമാര, ഡൈനിങ് ടേബിള്, അങ്ങനെ തുടങ്ങിയ എല്ലാത്തരം ഫർണിച്ചറുകൾക്കും ഓഫറുണ്ട്. സെപ്റ്റംബർ മുപ്പത് വരെയാണ് നമ്മുടെ ഈ ഓണം ഓഫർ നടക്കുന്നത്. അപ്പൊ എന്ത് പ്രോഡക്റ്റ് മേടിച്ചാലും നല്ല ഓഫർ ഉണ്ട്, കൂടാതെ സമ്മാനങ്ങളും ഉണ്ട്. തോന്നയ്ക്കൽ പതിനാറാം മൈൽ പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റ് ഉള്ള ബിൽഡ് ഹബിലെ എക്സോട്ടിക് ഫർണിച്ചറിലാണ് ഈ ഓണം സ്പെഷ്യൽ ഓഫർ നടക്കുന്നത്. എക്സോട്ടിക് ഫർണിച്ചറിൽ പതിനയ്യായിരം രൂപ മുതൽ കോർണർ സോഫകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതുപോലെ വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസും ഒരുപാട് കളേഴ്സ് ഉണ്ട്. നമുക്ക് ജൂട്ടാണ് മെറ്റീരിയൽ വരുന്നത്, ഫോം ടൈപ്പ് ആണ് കുഷൻ യൂസ് ചെയ്യുന്നത്. കസ്റ്റമർ പറയുന്ന രീതിയിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. കസ്റ്റമർ പറയുന്ന ആ ഒരു മെഷർമെന്റിലും കളർ ചേഞ്ച് ഏത് ഡിസൈനിലോട്ട് വേണേലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് പറ്റും. ഈ പ്രീമിയം സോഫകൾക്കെല്ലാം അമ്പത് ശതമാനം വരെ വിലക്കുറവുണ്ട്. ഈ പറയുന്ന ഓഫറുകളെല്ലാം സെപ്റ്റംബർ മുപ്പത് വരെ മാത്രം. അറുപതിനായിരം രൂപയുടെ ഈ സോഫ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, എഴുപത്തി അഞ്ചിന്റെ ഈ ഒരു സോഫ വരുന്നത് മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, എൺപതിനായിരം രൂപയുടെ ഈ സോഫ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ്, നാൽപ്പതിനായിരം രൂപ. ഈ വ- കാണിക്കുന്ന സോഫകളെല്ലാം വിത്ത് വാറന്റിയാണ്, വാഷബിൾ ആയിട്ടുള്ള ടൈപ്പുമാണ്. ഇപ്പൊ എന്തെങ്കിലും സ്റ്റെയിനോ ചായ കറകളോ വീണാലും നമുക്ക് വെള്ളം വെച്ച് ഷാമ്പു വാഷ് ചെയ്യാവുന്ന ടൈപ്പ് സോഫ, പ്രീമിയം സോഫകളാണ്. എൺപതിനായിരം രൂപയുടെ ഈ സോഫകൾ വരുന്ന നാൽപ്പതിനായിരം രൂപയാണ്. അതേ സെയിം റേറ്റിൽ വരുന്ന വേറൊരു ഡിസൈനാണ് ഇത്. ഗോൾഡിന്റെ ഒരു പ്ലേറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതും തൊണ്ണൂറ് വരുന്നതാണ്. ഓഫർ കഴിഞ്ഞ് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാത്രം. ഇതെല്ലാം പ്രീമിയം സോഫകളാണ്. ഇതിൽ ഏതെടുത്താലും ഓഫർ ഉണ്ട്. ഓണം സ്പെഷ്യൽ ഓഫർ. തോന്നയ്ക്കൽ ബിൽഡ് ഹബിലെ എക്സോട്ടിക്കിൽ ഇപ്പോൾ ഓണം പ്രമാണിച്ച് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ ബെഡ്റൂം സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓർക്കിഡ് സോഫകൾ നമുക്ക് ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഓർക്കിഡ് സോഫകൾ തന്നെ നമുക്ക് അക്കേഷ്യ, മഹാഗണി, തേക്ക് തുടങ്ങിയ എല്ലാ തടികളിലും അവൈലബിൾ ആണ്. നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കസ്റ്റമൈസേഷൻ ഓർക്കിഡ് സോഫകളിലും ലഭ്യമാണ്. അതായത് മെഷർമെന്റിലായാലും നമുക്കിപ്പോൾ ക്ലോത്ത് ചേഞ്ച് വേണമെങ്കിലും ചെയ്യാം, കളർ ചേഞ്ച് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. എക്സോട്ടിക് ഫർണിച്ചറിൽ സെപ്റ്റംബർ മുപ്പത് വരെ ദിവാൻ കോട്ടുകൾക്ക് അമ്പത് ശതമാനം വരെ വിലക്കുറവ്. ഇതാ പന്ത്രണ്ടായിരം രൂപ വരുന്ന ഈ ദിവാൻ കോട്ടുകളെല്ലാം ആറായിരം രൂപ. ഈ ഓണത്തിന് ഡൈനിങ് സെറ്റുകൾക്കും ഓഫർ ഉണ്ട്. കസേരയും ടേബിളും ഗ്ലാസും അടങ്ങുന്ന ഡൈനിങ് സെറ്റുകൾ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഡൈനിങ് സെറ്റുകൾ നമുക്ക് അക്കേഷ്യ ഉണ്ട്, മഹാഗണി ഉണ്ട്, തേക്കുണ്ട്. അത് നമുക്ക് കസ്റ്റമറുടെ ഇഷ്ടാനുസരണം എടുക്കാനായിട്ട് പറ്റും. ടോപ്പിൽ നമുക്ക് വെറൈറ്റീസ് ഉണ്ട്. ട്രാൻസ്പാരന്റ് ഗ്ലാസ് ഉണ്ട്, കൂളിംഗ് ടൈപ്പ് ഗ്ലാസ്സുകളുണ്ട്, പ്രിന്റ് വരുന്ന ഗ്ലാസ്സുകളുണ്ട്, മാർബിൾ ടോപ്പുകളുണ്ട്, അപ്പോക്സി ടൈപ്പുകളുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. പതിനെണ്ണായിരം രൂപയുടെ ഈ വാർഡ്രോബ്, ടു ഡോർ വാർഡ്രോബ് ഇപ്പോൾ ഓഫറിൽ ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മാത്രം. മുപ്പത്തി ഒമ്പത് എണ്ണൂറ് എം ആർ പി വരുന്ന ഈ ഒരു ആം ചെയർ നമുക്ക് ഓണം സ്പെഷ്യൽ ഓഫറിൽ പത്തൊമ്പത് തൊള്ളായിരത്തിന് എടുക്കാൻ പറ്റും. ഈ ഓണത്തിന് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള മറ്റൊരു ഓഫർ പറഞ്ഞുതരാം. അമ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയുണ്ടെങ്കിൽ നിങ്ങളുടെ വീട് ഫുള്ള് ഫർണിഷ് ചെയ്യാം. കട്ടില്, അലമാര, ഡ്രസ്സിംഗ് യൂണിറ്റ്, സൈഡ് ബോക്സ്, ഒരു വുഡിന്റെ ഡൈനിങ് സെറ്റ്, പിന്നെ ഒരു എൽ ഷേപ്പ് കോർണർ സോഫ. ഒരു ലക്ഷം രൂപ വരുന്ന ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ ഈ ഓണം പ്രമാണിച്ചിട്ട് അമ്പത്തൊമ്പത് തൊള്ളായിരത്തിന് സ്പെഷ്യൽ റേറ്റിൽ കൊടുക്കുന്നത്. അമ്പതിനായിരം രൂപ വില വരുന്ന ഈ തേക്കിന്റെ ഊഞ്ഞാല് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാനൊരു അവസരമുണ്ട്. സെപ്റ്റംബർ മുപ്പത് വരെ ബിൽഡ് ഹബിലെ എക്സോട്ടിക് ഫർണിച്ചറിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന നിങ്ങളിൽ ഒരാൾക്ക് ഈ ഒരു തേക്കിന്റെ ക്രാഡിൽ ഒന്നാം സമ്മാനമായിട്ട് കിട്ടും. ഒന്നാം സമ്മാനം പറഞ്ഞു, ഇനി രണ്ടാം സമ്മാനം എന്താണെന്ന് അറിയണ്ടേ? രണ്ടാം സമ്മാനം മുപ്പതിനായിരം രൂപ വില വരുന്ന ഒരു പ്രീമിയം കോർണർ സോഫയാണ്. മൂന്നാം സമ്മാനമുണ്ട്. മൂന്നാം സമ്മാനമായിട്ട് വരുന്നത് പന്ത്രണ്ടായിരം രൂപ വില വരുന്ന ദിവാൻ കോട്ടാണ്. ഈ സമ്മാനങ്ങൾ ലഭിക്കുന്ന നറുക്കെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തി അഞ്ചിനാണ്. എക്സോട്ടിക് ഫർണിച്ചറിൽ ബജറ്റ് ടൈപ്പ് സോഫകളും ഡൈനിങ് സെറ്റുകളും ഉള്ളതുപോലെ തന്നെ പ്രീമിയം ടൈപ്പ് സോഫകളുടെയും ഡൈനിങ് സെറ്റുകളുടെയും wide range of collections available ആണ്. അപ്പോൾ മറക്കണ്ട, സെപ്റ്റംബർ മുപ്പത് വരെയാണ് തോന്നയ്ക്കൽ പതിനാറാം മൈൽ പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ബിൽഡ് ഹബിലെ എക്സോട്ടിക് ഫർണിച്ചറിൽ ഈ സ്പെഷ്യൽ ഓഫർ നടക്കുന്നത്. ഓഫറുകളെ കുറിച്ച് കൂടുതൽ അറിയുവാനായി താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത്തവണത്തെ ഓണം എക്സോട്ടിക് ഫർണിച്ചറിനോടൊപ്പം ആഘോഷിക്കാം, ഒപ്പം കൈ നിറയെ സമ്മാനങ്ങൾ.